മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ കൗൺസിലർമാരുടെ താലൂക്ക് സംഗമം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാനത്തെ ഗ്രന്ഥശാലകളെ കൂടുതൽ സജീവമാക്കുന്നതിന് ആവിഷ്കരിച്ച വിവിധ കർമ്മപരിപാടികൾ പൊതുസമൂഹത്തിൽ എത്തിക്കുന്നത് സംബന്ധിച്ച് ആലോചിക്കുന്നതിനും പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് സംഗമം സംഘടിപ്പിച്ചത്. താലൂക്ക് library council president doctor Sindhumol Jacob അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കുറേ കാലമായിട്ട് കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനം ഒരു വലിയ ആ, സാംസ്കാരിക പ്രസ്ഥാനമായി വളർന്നു വന്ന സാഹചര്യത്തിൽ അതിനെ ഒരു ഔദ്യോഗിക മുഖം കിട്ടുകയുണ്ടായി. അങ്ങനെ ആണ് ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ കെട്ടിപ്പടുത്ത് വരുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ആ, അല്ലെങ്കിൽ താഴെയുള്ള ലൈബ്രറികൾ, അതിന് മുകളിലേക്കുള്ള ആ, ഔദ്യോഗിക സംവിധാനങ്ങൾ എല്ലാം ഉണ്ടായത്. ഔദ്യോഗിക സംവിധാനങ്ങളുടെ ഒരു ഉപയോഗം അല്ലെങ്കിൽ ആ ഔദ്യോഗികമായ പ്രവർത്തനങ്ങൾ ലൈബ്രറി പ്രസ്ഥാനത്തെ ആ, അതുകൊണ്ട് മാത്രം ആ, ലൈബ്രറികളെ, ലൈബ്രറി പ്രസ്ഥാനം എന്ന് പറയുന്നത് ലൈബ്രറികളുടെ ഒരു കൂട്ടായ്മയോ എന്നുള്ളൊരു സാങ്കേ സാങ്ക സാങ്കേതികത്വമല്ല, അല്ലെങ്കിൽ അത് ഒരു ഔദ്യോഗിക സംവിധാനമല്ല, അതൊരു പ്രസ്ഥാനമാണ്.
ജില്ലാ library council president Babu K George സംസ്ഥാന ജില്ലാ പദ്ധതികൾ വിശദീകരിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിഡ്, സംസ്ഥാന കൗൺസിൽ അംഗം K S Raju, K R Prabhakaran Pillai, Johnson Joseph, Leena George, K R Mohanan, K J John, D Anilkumar, advocate Gopikrishna, C K Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി റോയി ഫ്രാൻസിസ് ബജറ്റ് അവതരണം നടത്തി.